Welcome back to my channel. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മളെ മിക്ക വീടുകളിലും ഒരു ആംഗിൾ ഗ്രൈൻഡർ ഉണ്ടായിരിക്കും. ആംഗിൾ കട്ടർ നമ്മൾ കട്ടിംഗ് പർപ്പസിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നത്. അതിനെ നമ്മൾ വീട്ടാവശ്യത്തിന് വേണ്ടി വുഡ് കട്ടിംഗ് മെഷീനായിട്ട് മാറ്റാൻ വേണ്ടിയുള്ള ഒരു പ്രോഡക്റ്റിനെ കുറിച്ചുള്ള റിവ്യൂ ആണിത്. ഈ സാധനം ഞാൻ ആമസോണിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. അതിൻ്റെ പർച്ചേസ് ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ ഇട്ടേക്കാം. നമ്മൾ വീട്ടിൽ വിറകെല്ലാം കട്ട് ചെയ്ത് ഉപയോഗിക്കണമെങ്കിൽ ഇത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. നമ്മൾ ആമസോണിൽ ഓർഡർ ചെയ്യുമ്പോൾ ഈ ഒരു പാക്കറ്റ് ആയിട്ടായിരിക്കും വരുന്നത്. നമുക്ക് സ്വന്തമായിട്ടൊരു ആംഗിൾ ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ അത് ഓർഡർ ചെയ്യേണ്ട കാര്യമല്ല, ഇത് മാത്രം ഓർഡർ ചെയ്ത് വരുത്തിയാൽ മതിയാവും. ഇതിനകത്ത് നമ്മൾ സാധാരണ കണ്ടിട്ടുള്ള കട്ടിംഗ് മെഷീൻ എന്ന് പറഞ്ഞത് എഞ്ചിനോട് കൂടിയതായിരിക്കും. പക്ഷെ നമുക്കിതിൽ എഞ്ചിനില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇലക്ട്രിക് സപ്ലൈ വെച്ചായിരിക്കും ഇത് വർക്ക് ചെയ്യുന്നത്. അതിനൊരു ആംഗിൾ ഗ്രൈൻഡർ ആവശ്യമാണ്. അതെങ്ങനെ ഫിക്സ് ചെയ്യുന്നുള്ളൊരു ഡിസ്ക്രിപ്ഷൻ ബോക്സ് അതിനകത്തുണ്ടായിരിക്കും. നമ്മൾ ആംഗിൾ ഗ്രൈൻഡർ എടുത്തിട്ട് അതിന്റെ ബ്ലേഡ് ആദ്യം റിമൂവ് ചെയ്യണം വേണ്ടത്. ഇതിൽ കാണുമ്പോൾ ഞാനിത് ആദ്യം ഒന്ന് സെറ്റ് ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടി, കുറെ വീഡിയോസ് ഒക്കെ നോക്കിയായിരുന്നു. പിന്നെ സാധനം സിമ്പിളാണ്, കുഴപ്പമില്ല. നമ്മൾ ഈ പോർഷൻ, ഈ പാർട്ടാണ് ആദ്യം ഫിക്സ് ചെയ്യേണ്ടത്. ഈ അലങ്കിയെല്ലാം അതിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. ഇത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇതാണ് നമ്മൾ അതിനെ ഹോൾഡ് ചെയ്ത് പിടിപ്പിക്കുന്നത്. എല്ലാം നന്നായിട്ട് ടൈറ്റ് ചെയ്യണം, അതാണ് ശ്രദ്ധിക്കാനുള്ളത്. കാരണം ഇത് റൊട്ടേറ്റിംഗ് പാർട്ടാണ്. എന്തെങ്കിലും ലൂസ് കണക്ഷൻ വന്നാൽ അതിൽ നിന്ന് നമുക്കൊരു അപകടം വരാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പൊ നമ്മൾ വെച്ചത് പുള്ളി റൊട്ടേറ്റ് ചെയ്യുന്ന ഗിയർ ബോക്സ് പുള്ളി അവിടെ വെച്ചു. അതുവഴി ബെൽറ്റ് വഴിയാണ് നമുക്ക് ബ്ലേഡിനെ കണക്ട് ചെയ്യാനുള്ളത്. ഫിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് ഈ കട്ടിങ് ചെയിൻ ഇടുന്നത് മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. അതിന്റെ ഡയറക്ഷൻ മാറിപ്പോയാൽ കട്ടാവത്തില്ല. അപ്പൊ അതിന്റെ ഷാർപ്പ് എഡ്ജ് വരുന്ന സ്ഥലം റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഫ്രണ്ടിലോട്ട് പോകുന്ന രീതിയിൽ മാത്രം സെറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ അതിന്റെ കട്ടിങ്ങിൻ്റെത് അങ്ങനെ അത് നോക്കി കട്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് കട്ടാവാതില്ല. അത് മാത്രമാണ് ഇതിനകത്ത് ശ്രദ്ധിക്കാനുള്ളത്. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം ചെയ്ത് കഴിഞ്ഞ് അതിൽ ഒരു വെള്ള ബോക്സ് കണ്ടിട്ടുണ്ടാവും. അത് ഓയിൽ ഫില്ല് ചെയ്യാനാണ്. കാരണം ഇത് നമ്മൾ അരക്ക്, അതായത് ഉണങ്ങാത്ത തടിയിലെ കട്ട് ചെയ്യുമ്പോൾ അതിന്റെ റബ്ബറിന്റെ കറ വരികയാണെങ്കിൽ അതിനെ റിമൂവ് ചെയ്യാനും സ്മൂത്തായിട്ട് റൊട്ടേറ്റ് ചെയ്യാനും വേണ്ടിയുള്ളതാണ്. അതിന് ചെയിൻ സോയുടെ ഓയിൽ ഇടുകയോ നമ്മൾ അല്ലെങ്കിൽ പാം ഓയിൽ ഉപയോഗിക്കുകയോ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി അതിൽ സ്ക്രൂ ഉണ്ട്. അത് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് വിചാരിച്ചത് നമ്മൾ പ്രൊട്ടക്ഷന് വേണ്ടി ഒരു സാധനം, ഒരു ഷീൽഡ് വെക്കാണ്. അതായത് നമ്മൾ തടി കട്ട് ചെയ്യുമ്പോൾ അതിന്റെ ഷീൽഡ് നമ്മൾ തെറിക്കാതിരിക്കാൻ വേണ്ടി അത് നമ്മളെടുത്ത് ഫിക്സ് ചെയ്തു. എല്ലാം ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിനെ നമ്മൾ ഹോൾഡ് ചെയ്യാൻ വേണ്ടി ഹാൻഡിൽ. അപ്പൊ നമ്മൾ സിമ്പിളായിട്ട് ഫിക്സ് ചെയ്യാം. ഇത് വളരെയധികം ഉപകാരമുള്ള സാധനമാണ്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പൊ ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണും വരെ ബൈ. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും ലൈക്കും ഷെയറും പ്രതീക്ഷിച്ചോളും. Thank you.